നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇംഗ്ലീഷ് സെന്റൻസസ് പഠിച്ചാലോ? നോക്കാം അല്ലേ? ഫസ്റ്റ് സെന്റൻസ് ആണ്, നീ ഉണർന്നിരിക്കുകയാണോ? നീ ഉണർന്നിരിക്കുകയാണോ എന്നൊരാളോട് ചോദിക്കുകയാണ്. നമ്മൾ എങ്ങനെ ചോദിക്കുക? നീ ഉണർന്നിരിക്കുകയാണോ? ഉണർന്നിരിക്കുക എന്നുള്ളതിന് നമ്മൾ അവേക്ക് എന്നാണ് പറയാ, അവേക്ക്. അപ്പൊ നീ ഉണർന്നിരിക്കുകയാണോ എന്ന് ചോദിക്കാനായിട്ട് are you awake എന്ന് ചോദിക്കാം. എന്നുവെച്ചാൽ എന്താ? നീ ഉണർന്നിരിക്കുകയാണോ? അപ്പൊ അതിന് മറുപടിയായിട്ട് ഞാനിപ്പോ ഉണർന്നതേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ഞാനിപ്പോ ഉണർന്നതേ ഉള്ളൂ എന്നെങ്ങനെ പറയാ? I have just woken up എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോ ഉണർന്നതേ ഉള്ളൂ. I have just woken up. ഈ ജസ്റ്റ് എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത്? ഇപ്പോൾ, കുറച്ച് മുമ്പേ, അല്ലെങ്കിൽ ഇതാ ഇപ്പോ എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ജസ്റ്റ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇപ്പോ ഉണർന്നതേ ഉള്ളൂ എന്ന് പറയാനായിട്ട് I have just woken up എന്ന് നിങ്ങൾക്ക് പറയാം. ഇനി നിനക്ക് എപ്പോഴാണ് ഓഫീസിലേക്ക് എത്തേണ്ടത്, എപ്പോഴാണ് ഓഫീസിൽ എത്തേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അതെങ്ങനെ നമുക്ക് ചോദിക്കാം? നമുക്ക് കൃത്യസമയം അറിയണമെങ്കിൽ, എത്ര മണിക്കാണ് എന്നറിയണമെങ്കിൽ നമുക്ക് at what time do you have to reach the office എന്ന് പറയാം. At what time do you have to reach the office. ഇവിടെ അറ്റ് what time നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൃത്യസമയം അറിയണമെങ്കിൽ, അതായത് എത്ര മണിക്കാണ് എന്നുള്ളത് അറിയണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് when do you have to reach the office എന്ന് ചോദിക്കാം. When do you have to reach the office. When എന്ന് പറയുമ്പം രാവിലെ എന്ന് ചിലപ്പോൾ മറുപടി ആകാം, അല്ലെങ്കിൽ കൃത്യസമയമായിരിക്കും പറയുന്നത്. മറുപടി എന്തും ആകാം. കൃത്യസമയം തന്നെ വേണമെങ്കിൽ അറ്റ് what time use ചെയ്യാം. ഏകദേശ സമയം മതി, രാവിലെ, രാത്രി, അല്ലെങ്കിൽ കൃത്യസമയമായിരിക്കാം ചോദിക്കണമെങ്കിൽ വെന്ന് നമുക്ക് യൂസ് ചെയ്യാം. ഇനി അതിന് മറുപടിയായിട്ട് ഞാൻ പറയാണ് എനിക്ക് ഒമ്പത് മണിക്ക് ഓഫീസിൽ എത്തണം. ഇത് ഞാൻ എങ്ങനെ പറയും? എനിക്ക് ഒമ്പത് മണിക്ക് ഓഫീസിൽ എത്തണം എന്ന് എങ്ങനെ പറയാ? For that you can say I have to reach off reach the office at nine o'clock. I have to reach the office at nine o'clock. ഇവിടെ എന്തുകൊണ്ടാണ് have to use ചെയ്തത്? ഒരു കാര്യം എൻ്റെ കടമയാണ് അല്ലെങ്കിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. അതായത് ഒമ്പത് മണിക്ക് ഓഫീസിൽ എത്തുക എന്നുള്ളത് എൻ്റെ ജോലിയാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ have to use ചെയ്തിരിക്കുന്നത്. എനിക്ക് ആ സമയത്ത് എത്തിയേ പറ്റുള്ളൂ. So I have to reach office at nine o'clock. ഇനി എനിക്ക് ഓഫീസിലേക്ക് നേരത്തെ എത്തണം എന്നുള്ളത് എങ്ങനെ പറയാൻ പറ്റും? I have to reach office early എന്നുവെച്ചാൽ എനിക്ക് നേരത്തെ ഓഫീസിൽ എത്തണം എന്നുള്ള അർത്ഥത്തിലാണ് ഏർലി എന്നുള്ള വാക്ക് യൂസ് ചെയ്തിരിക്കുന്നത്, നേരത്തെ എന്നുള്ളതിന് പകരം. അപ്പൊ have to നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഒരു കടമ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഏർലി എന്നുള്ള വാക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Have to reach the office early എന്നാണ് പറയുന്നതെങ്കിൽ നമ്മൾ ഏർലി യൂസ് ചെയ്യുന്നത് നേരത്തെ എന്നുള്ള അർത്ഥത്തിലായിരിക്കും.
ഇനി അടുത്ത സെന്റൻസ് നോക്കാം. നീ ഭക്ഷണം കഴിച്ചോ? ഈസി ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണ്. നീ ഭക്ഷണം കഴിച്ചോ? അപ്പൊ നീ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാനായിട്ട് did you have food എന്ന് ചോദിക്കാം. Did you have food? ഇവിടെ ഹാവിന് പകരം ഈറ്റ് യൂസ് ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എന്നീ വാക്കുകളുടെ കൂടെ ഈറ്റിന് പകരം have use ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പൊ did you have food എന്ന് വെച്ചാൽ എന്താ? നീ ഭക്ഷണം കഴിച്ചോ. Did you eat food എന്നും ചോദിക്കാം. ഇനി കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഈ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നീ ഭക്ഷണം കഴിച്ചില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിലോ, അതായത് നീ ഭക്ഷണം കഴിച്ചില്ലേ, കഴിക്കേണ്ട സമയം കഴിഞ്ഞു, അപ്പൊ ഇതുവരെ കഴിച്ചില്ലേ എന്നുള്ള അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. നീ ഭക്ഷണം കഴിച്ചില്ലേ, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? അപ്പൊ ഇത് നമുക്ക് ഡിഡന്റ് you have food എന്ന് ചോദിക്കാം. അപ്പൊ കഴിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊരു നെഗറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലെ? നീ കഴിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ ആ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നെഗറ്റീവ് വേർഡ് വെച്ചാണ് നമ്മൾ ക്വസ്റ്റ്യൻ തുടങ്ങുക. ഡിഡന്റ് അതുകൊണ്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ did you have food എന്ന് ചോദിക്കും. കഴിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡിഡന്റ് you have food എന്ന് ചോദിക്കും. അപ്പൊ നീ ഭക്ഷണം കഴിച്ചില്ലേ, ഡിഡന്റ് you have food. ഇനി ഞാൻ ഭക്ഷണം കഴിച്ചു എന്നാണ് എൻ്റെ മറുപടി എങ്കിൽ എങ്ങനെയാ ഞാനത് പറയാ? Yes I had food. I had food. വേണമെങ്കിൽ നമുക്ക് യെസ് I ate food എന്ന് പറയാം. അതായത് ഈറ്റിന്റെ പാസ്റ്റ് ടെൻസ് ഏറ്റ് ആണ്, പക്ഷേ ഹാവ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഫുഡിന്റെ കൂടെ നമ്മൾ have use ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഹാവിന്റെ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നതായിരിക്കും കഴിച്ചു എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി നല്ലത്. അപ്പം യെസ് I had food എന്ന് പറയാം. അല്ല കഴിച്ചില്ല എന്നെങ്കിൽ no I didn't have food എന്ന് പറയാം. അതായത് കഴിച്ചു എന്ന് പറയുമ്പോൾ ഹാഡ്, കഴിച്ചില്ല എന്ന് പറഞ്ഞു പറയുമ്പോൾ ഡിഡന്റ് have എന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. നീ ചായ കുടിക്കാറില്ലേ? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക? നീ ചായ കുടിക്കാറില്ലേ? ഇതിനൊരു കണ്ടിന്യൂവേഷൻ ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഇത് നമ്മൾ ചോദിക്കുമ്പോൾ കുടിക്കാറില്ലേ എഗെയിൻ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, കുടിക്കാറില്ലേ. അപ്പൊ നമ്മൾ ഇത് എങ്ങനെയാണ് ചോദിക്കുക? അവിടെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വേർഡ് ആണ് വരേണ്ടത്. Don't you drink tea. ഇവിടെ ഡോണ്ട് എന്തുകൊണ്ടാണ് വന്നത്? കുടിക്കാറില്ലേ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ഡോണ്ട് വന്നത്. Don't you have tea. ഇനി ഇത് അവൻ കുടിക്കാറില്ലേ എന്നാണെങ്കിൽ ഡസന്റ് he എന്ന് വന്നേനെ. Doesn't he have tea. അപ്പൊ നമുക്കിത് എങ്ങനെ ചോദിക്കാൻ പറ്റും? ഞാൻ എന്നോടാണ് ചോദ്യം ചോദിക്കുന്നത്, അതായത് നീ ചായ കുടിക്കാറില്ലേ എന്നാണ് ചോദ്യം വരുന്നതെങ്കിൽ don't you have tea എന്നായിരിക്കും ക്വസ്റ്റ്യൻ. ഇനി അവൻ ചായ കുടിക്കാറില്ലേ എന്നാണെങ്കിൽ doesn't he have tea. Okay, he വന്നതുകൊണ്ടാണ് ഡസന്റ് വന്നത്, യു വന്നത് കൊണ്ടാണ് നമ്മളവിടെ don't use ചെയ്യുന്നത്. ഇനി അതിന് മറുപടിയായിട്ട് ഞാൻ പറയാണ്, ഞാൻ എനിക്ക് ചായ കുടിച്ച് ശീലമില്ല. എനിക്ക് ചായ കുടിച്ച് ശീലമില്ല. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? ഇപ്പൊ ഒരു കാര്യം ശീലമില്ല എന്ന് പറയാനായിട്ട് I am not used to എന്നുള്ള ഫ്രേസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എനിക്ക് ശീലമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് I am not used to having tea എന്ന് പറയാം. I am not used to having tea. എനിക്ക് ചായ കുടിച്ച് ശീലമില്ല. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഹാവിങ് എന്ന് പറയണം എന്നില്ല, പകരം ഡ്രിങ്കിങ് ടീ എന്ന് പറയാവുന്നതാണ്. I am not used to drinking tea. കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹാവ് എന്നുള്ള വാക്ക് യൂസ് ചെയ്തത്. കഴിക്കുക, കുടിക്കുക എന്നുള്ള ഈ വാക്കുകൾക്ക് പകരം നമുക്ക് ഇംഗ്ലീഷിൽ have use ചെയ്യാം. കഴിച്ചു, കുടിച്ചു എന്നൊക്കെ പറയുന്നതിന് പകരം നമുക്ക് ഹാഡ് യൂസ് ചെയ്യാം. അപ്പം എനിക്ക് ചായ കുടിച്ച് ശീലമില്ല എന്ന് എങ്ങനെ പറയും? I am not used to having tea അല്ലെങ്കിൽ I am not used to drinking tea എന്ന് പറയാം. ഇനി അടുത്ത സെന്റൻസ്, ഞാൻ പണ്ട് ചായ കുടിക്കാറുണ്ടായിരുന്നു. പണ്ട് എനിക്ക് അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു. അപ്പൊ പണ്ടത്തെ നമ്മുടെ ശീലങ്ങളെ പറ്റി പറയുമ്പോൾ നമുക്ക് യൂസ്ഡ് ടു എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യാം. അപ്പം ഞാൻ പണ്ട് ചായ കുടിക്കാറുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയും? I used to drink tea. ഞാൻ ചായ കുടിക്കാറുണ്ടായിരുന്നു. പണ്ടെന്ന് എങ്ങനെ പറയും? ഇൻ the past എന്ന് പറയും. So I used to drink tea in the past. ഞാൻ പണ്ട് ചായ കുടിക്കാറുണ്ടായിരുന്നു. ഒരു കാര്യം പണ്ട് ചെയ്യാറുണ്ടായിരുന്നു അല്ലെങ്കിൽ നേരത്തെ എപ്പോഴോ ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയാനാണ് നമ്മൾ യൂസ് ടു എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മലയാളം സെന്റൻസസ് തന്നെയാണ്. അതിന്റെ ഇംഗ്ലീഷ് സെന്റൻസസ് ആണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത്. അപ്പൊ ഈ സെന്റൻസസ് നിങ്ങൾ നിങ്ങളുടെ കോൺവെർസേഷനിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ ഈ സെന്റൻസസ് പറയാനായിട്ടും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആവാൻ കഴിയും. എക്സ്പേർട്ട് ട്രെയിനേഴ്സിന്റെ കൂടെയാണ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ ഫ്ലുവൻ്റ് ആകാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ എക്സ്പേർട്ട് ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി ട്വന്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസിലൂടെ. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലത്തെ എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ നിങ്ങൾക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഈ സെന്റൻസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്ന് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അത് കോമെന്റ് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ടും മറുപടി നൽകുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പം മറ്റൊരു ഇന്ററാക്റ്റീവ് സെഷനിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mitra. Stop worrying, start learning.